നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബ്ബത്ത്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നത്. മഹബ്ബത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുമ്പോ അവിടുത്തോട് നമുക്കൊരു അവിടുന്ന് ഇഷ്ടപ്പെടുന്നത് നല്ലതാണെന്നുള്ള ഒരു ചിന്ത നമ്മളെ കൽബിലേക്ക് വരും. അപ്പൊ അവിടുത്തോട് ഹൃദയത്തിൽ ഒരു ചായ്വ് വരും. അതിനാണ് മഹബത്ത് എന്ന് പറയുന്നത്. പിന്നെ ഈ മഹബത്ത് വർദ്ധിച്ച് ഷൗക്കായി മാറും. അത് കാണാൻ ആഗ്രഹമായി മാറും, കേൾക്കാൻ ആഗ്രഹമായിട്ട് മാറും. പിന്നെ അതൊന്നും കൂടി വർദ്ധിച്ചാൽ പരിസരം മുഴുവൻ മറന്നു പോകുന്ന രീതിയിൽ ഇഷ്കായി മാറും. പരിസരം മറക്കുന്ന രീതിയിലുള്ള മഹബത്ത്, അതിനാണ് ഇഷ്ക് എന്ന് പറയുന്നത്. പിന്നെ അത് ആ മഹബൂബിനെ ഓർത്ത് കരച്ചിലും അതുപോലെ തന്നെ മഹബൂബിനെ ഇഷ്ടപ്പെടുന്ന ആളെ ഓർത്തിട്ടുള്ള സന്തോഷക്കായി മാറുന്ന അവസ്ഥ വജ്ദ്. ഇങ്ങനെ പല ഘട്ടങ്ങളും മഹബത്തിനുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ സ്വന്തത്തെക്കാൾ ആ മഹബൂബിനെ തെരഞ്ഞെടുക്കുന്ന ഈസാർ എന്ന് പറയുന്ന അവസ്ഥ, പിന്നെ ആ മഹബൂബിനെ ഓർത്ത് ആ മഹബൂബിനെ സന്തോഷിച്ച് ഇങ്ങനെയുള്ള ജീവിതം, സ്വന്തം നഫ്സിന്റെ കാര്യം പോലും മറന്നു പോകുന്ന അവസ്ഥ, ഇങ്ങനെ പല ഘട്ടങ്ങളും മഹബത്തിനുണ്ട്. അതിലേറ്റവും ഉയർന്ന മഹബത്ത് ഉള്ള ആളുകളായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അവരെല്ലാവരും വിജയികളായത്. ഈ മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമാകണം ഏറ്റവും കൂടുതൽ എന്ന് പറയാൻ കാരണമുണ്ട്. എന്താണത്? ഒരാളെ ഇഷ്ടപ്പെടാൻ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാധനത്തെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലും റസൂലിലുണ്ട്. ജമാലിയത്ത്, ഭംഗി. ജമാലിയത്ത് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്ന ഭംഗി. കണ്ണുകൊണ്ട് കാണുമ്പോ ഒരു രസമുണ്ടാവും, ആ ഭംഗി കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ കേൾക്കാനൊരു ഇമ്പുണ്ടാവും. സ്പർശിക്കുമ്പോ നല്ല മിനുസുള്ള സാധനങ്ങളാകുമ്പോ അതൊരു ഭംഗിയായിട്ട് നമ്മൾ കാണും. ഇങ്ങനെ ജമാലിയത്ത് കണ്ടും കേട്ടും സ്പർശിച്ചും രുചിച്ചൊക്കെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഈ ജമാലിയത്ത് പറയുന്നത്, ഭംഗി എന്ന് പറയുന്നത്.
ഈ ജമാലിയത്ത് ഏറ്റവും കൂടുതലുള്ളത് അള്ളാഹുവിലാണ്. സൃഷ്ടികളുടെ ജമാലിയത്തും സൃഷ്ടാവിന്റെ ജമാലിയത്തും രണ്ടും ഒരുപോലെയല്ല. അള്ളാഹുവിന്റെ ജമാലിയത്തിനോട് തുല്യമായ ഒന്ന് ഇല്ല, അതിനൊരു നദീറില്ല, അതിനെ മറ്റൊന്നിനോട് ഉപമപ്പെടുത്താൻ കഴിയൂല. ജമാലിയത്ത്, ഏത് ജമാലിയത്തിനെയും ഏത് ഭംഗിയെയും പടച്ചത് അള്ളാഹുവാണ്. ഏത് ഭംഗിയുള്ളത് കാണുമ്പോൾ നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരണം. അപ്പൊ അള്ളാഹിന്റെ ജമാലിയത്ത് എത്രയായിരിക്കും? സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ജമാലിയത്തുള്ള ആള്, സൃഷ്ടികൾക്കുള്ള ഒരു ജമാലിയത്തുണ്ടല്ലോ, അതിലേറ്റവും ഉയർന്ന ജമാലിയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. പിന്നെ കമാലിയത്ത്. കമാലിയത്ത് എന്ന് പറഞ്ഞാൽ ഒരാളിലുള്ള ആഴമേറിയ അറിവുകള്, നീതി, നീതിബോധം, ഇങ്ങനെ തുടങ്ങിയിട്ട് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്ന, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലായില്ലെങ്കിലും ബുദ്ധി കൊണ്ട് മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഈ കമാലിയത്ത് പറയുന്നത്. അതും സൃഷ്ടികൾക്കുള്ള കമാലിയത്തിൽ ഏറ്റവും കൂടുതൽ കമാലിയത്തുള്ള ആള് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബി തങ്ങൾ മനസ്സിലാക്കുമ്പോ പഠിക്കുമ്പോ മനസ്സിലാവും. പിന്നെ മറ്റുള്ളവർക്ക് നൽകുന്ന ഗുണങ്ങൾ, ഇഹ്സാൻ, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇഹ്സാൻ എടുത്തു നോക്കിയാലും അതേറ്റവും പരിപൂർണമായി കാണുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലാണ്. പിന്നെ നമ്മൾ സ്നേഹിക്കുന്നത് നമുക്ക് കിട്ടിയ പ്രയോജനം നോക്കിയിട്ടാണ്. നമുക്ക് കിട്ടിയ പ്രയോജനം നമ്മൾ എടുത്തു നോക്കിയാലും ഫവായിദുകൾ എടുത്തു നോക്കിയാലും ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനം കിട്ടിയത് സൃഷ്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. ഇപ്പോഴും ആ പ്രയോജനം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് മനസ്സിലാക്കുമ്പോ മനസ്സിലാവും, പഠിക്കണേ. പിന്നെ അവിടുത്തോടുള്ള ഇണക്കം, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ കൽബിലൊരു ഇണക്കം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വരുമല്ലോ. അപ്പൊ ഈ നാലഞ്ച് കാര്യങ്ങളാണ് മഹബത്തിന് നിദാനമായിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം സൃഷ്ടിച്ചത്, സൃഷ്ടിക്കുന്നത്, പിന്നെ എല്ലാം കേന്ദ്രം, ആത്യന്തികമായ കേന്ദ്രം അള്ളാഹുവാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോടാകണം ഏറ്റവും കൂടുതൽ മഹബത്ത് എന്ന് പറയുന്നത്.
അള്ളാഹുവിന്റെ ജമാലിയത്തും കമാലിയത്തും അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന ഇഹ്സാനും ഫവായിദുകളും എല്ലാം നമുക്ക് മനസ്സിലാക്കിയാൽ നമുക്കത് മനസ്സിലാവും. പിന്നെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയ സൃഷ്ടി മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അവർക്ക് യുദ്ധത്തിലൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ശാരീരികമായിട്ട് അത്ര യുദ്ധത്തിനൊന്നും പോകാൻ പറ്റിയ ഫിറ്റായിരുന്നില്ല ബഹുമാനപ്പെട്ടവർ. പക്ഷെ ബഹുമാനപ്പെട്ടവർ ചെയ്തിരുന്ന പണി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുക, നബി തങ്ങളെ പുകഴ്ത്തി പാടുക, നബി തങ്ങൾക്ക് വരുന്ന ആക്ഷേപങ്ങൾക്കെല്ലാം കവിതയിലൂടെ മറുപടി കൊടുക്കുക. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവർ അവിടുത്തെ നബി തങ്ങളെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു മിമ്പർ തന്നെ മദീനത്തെ പള്ളിയിൽ ഉണ്ടായിരുന്നു. മദീന പള്ളിയിൽ രണ്ട് മിമ്പർ ഉണ്ടായിരുന്നു. ഒരു മിമ്പർ ഖുത്ബ നിർവഹിക്കുന്ന മിമ്പറാണെങ്കിൽ മറ്റേ മിമ്പർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഓതുന്ന മിമ്പറാണ്. മൗലിദ് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കലാണ് നബി തങ്ങളുടെ ജമാലിയത്തും കമാലിയത്തും ഇഹ്സാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സൃഷ്ടികൾക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങളും എല്ലാം വിശദീകരിക്കലാണ്. അതാണ് മൗലിദിലുള്ളത്. മൗലിദായ മൗലിദ് മുഴുവനും ഇതിനെ കേന്ദ്രീകരിച്ചാണുള്ളത്. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അതിനെന്താ പറയുന്നത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രയോജനങ്ങളും നബി തങ്ങളുടെ ഗുണങ്ങളും നബിയിൽ നിന്ന് ലഭിക്കുന്ന ഇഹ്സാനും പരിശോധിച്ച് നോക്കിയാൽ ഉമ്മയും ഉപ്പയും ഒന്നും അവിടത്തേക്ക് എത്തൂല. ഇങ്ങനെ മൗലിദായ മൗലിദ് മുഴുവനും പറയുന്നത് ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ മൗലിദ് ഓതി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തുറക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് കൊണ്ട് നമ്മുടെ ഖൽബിന് വലിയ വിശാലത കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുമ്പോ അള്ളാഹു നമ്മുടെ ഖൽബിന് വലിയ തുറവ് നൽകും. അതുകൊണ്ടാണ് സ്വഹാബത്ത് മുഴുവനും ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒക്കെ എത്രയാണ് നബി തങ്ങളെ പുകഴ്ത്തി പാടിയത്. അങ്ങനെ പുകഴ്ത്തി പാടാൻ അവിടുത്തെ മൗലിദിന് വേണ്ടി ഒരു മിമ്പർ തന്നെ മദീനയിലെ പള്ളിയിൽ ഒരുക്കി കൊടുത്തിരുന്നു. ആ മിമ്പറിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തു. ഈസാ നബി അല്ലാഹു തആല ഈസാ നബിയോട് പറഞ്ഞതുപോലെ അയ്യദക്കല്ലാഹു ബിറൂഹിൽ ഖുദുസ്, ആ ദുആ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾക്ക് ദുആ ചെയ്തു കൊടുത്ത, അയ്യദക്കുല്ലാഹു ബിറൂഹിൽ ഖുദ്സ്, റൂഹുൽ ഖുദ്സിനെ കൊണ്ട് അള്ളാഹു നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ആ ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പാടിയ വരികൾ കാണാം. വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കമാ ഖുലിഖ്ത കമാ തശാഉ വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി. നബിയെ, നിങ്ങളെക്കാളും ഭംഗിയുള്ള ഒരാളെയും എന്റെ കണ്ണിതുവരെ കണ്ടിട്ടില്ല. വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി. അത് നബി തങ്ങളെ വർണ്ണിച്ചവരൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ ശമാഇല്, നബി തങ്ങളുടെ രൂപവും ഭംഗിയും വിശദീകരിക്കുന്ന, അവിടുത്തെ ഗുണഗണങ്ങൾ വിശദീകരിക്കുന്ന ശമാഇല് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാഗം തന്നെയുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നും ആ ശമാഇലിൽ വല്ലാതെ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അവരൊന്നും ആ ബഹുമാനം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നില്ല. ആ ബഹുമാനം കൊണ്ട് മുഖത്തേക്ക് പോലും നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുഖത്തേക്കൊക്കെ നോക്കിയാലല്ലേ നബി തങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വർണ്ണിച്ച സ്വഹാബത്ത് മുഴുവനും പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഭംഗിയുള്ള ഒരാളെ മുമ്പും ഇല്ല, ശേഷവും ഇല്ല. 14-ാം രാവിലെ പൗർണമിയെ ഞങ്ങൾ ഇങ്ങനെ നോക്കും, ഞാനിങ്ങനെ നോക്കി. സ്വഹാബത്ത് പറയാണ്, നബി തങ്ങളുടെ മുഖത്തിലേക്കും ഇങ്ങനെ നോക്കി, നബി തങ്ങളുടെ മുഖം അതിനേക്കാൾ ഭംഗിയുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. അതാണ് വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, എന്റെ കണ്ണിതുവരെ നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെ കണ്ടിട്ടില്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ, നിങ്ങളെക്കാളും ഭംഗിയുള്ള ഒരാളെയും ഇതുവരെ ഒരു പെണ്ണും പ്രസവിച്ചിട്ടില്ല. തീരെ തന്നെ ഒരു പെണ്ണുങ്ങളൊന്നും നിങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരാളെയും പ്രസവിച്ചിട്ടില്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി. എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായിട്ടാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളെ സൃഷ്ടിച്ചതുപോലുണ്ട്.
അതാണ് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞത്. ആ മുഖം കണ്ട്, ആ ശാരീരിക ഭംഗി കണ്ട്, അവിടുത്തെ ജമാലിയത്ത് കണ്ട്, കമാലിയത്ത് കണ്ട്, അവിടുത്തെ ഇഹ്സാൻ കണ്ട്, അവിടുന്ന് ലഭിക്കുന്ന പ്രയോജനം ഏറ്റവും കൂടുതൽ ലഭിച്ച സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പാടിയതാണ്. അപ്പൊ ഞമ്മക്ക് പിന്നെ വന്ന ആളുകളെ എല്ലാം എത്ര എത്ര മഹാന്മാരാണ് മൗലിദുകൾ എഴുതിയിട്ടുള്ളത്, ആയിരക്കണക്കിന് മൗലിദുകൾ. ഇവരെല്ലാം ഈ മൗലിദായ മൗലിദിന് മുഴുവൻ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജമാലിയത്തും കമാലിയത്തും ഇഹ്സാനും നബി തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫായിദകളുമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ നബി തങ്ങളെ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ നമ്മളെല്ലാവരും മദ്ഹിന്റെ പിന്നാലെയാവും, നബി തങ്ങളെ പിന്നാലെയാകും, മൗലിദിന്റെ പിന്നാലെയാകും. നമ്മുടെ ഖൽബ് തുറക്കൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് മൗലിദുകൾ കൊണ്ട് നമ്മുടെ പള്ളിയും നമ്മുടെ വീടുകളും എല്ലാം മൗലിദുകൾ കൊണ്ട് നിറയണം. നബി തങ്ങളുടെ മദ്ഹുകൾ, ആ മദ്ഹുകളാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. സ്വഹാബത്ത് മുഴുവനും മഹാന്മാര് മുഴുവനും നബിതങ്ങളെയാണ് വിളിച്ചത്. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.